അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ വെള്ളയാങ്കുടി കാണക്കാലിപ്പടിക്ക് സമീപം റോഡിന്റെ ഒരു വശത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം. ഈ ഭാഗത്ത് താരതമ്യേന റോഡിന് വീതി കുറവുണ്ട്. അടിയന്തരമായി ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സൈഡിൽ ക്രാഷ് ബാരിയറും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ദേശീയപാതയായതിനാൽ രാത്രിയിലും പകലുമായി ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. റോഡിൽ വെള്ളയാങ്കുടിക്ക് സമീപം കാണക്കാലിപ്പടിയിലാണ് റോഡിന്റെ ഒരു വശത്ത് അപകട ഭീഷണി നിലനിൽക്കുന്നത്. താരതമ്യേന വീതിക്കുറവുള്ള ഭാഗമാണിവിടം.
അത് നമ്മുടെ കാൽവരി മൗണ്ട് പോലുള്ള ടൂറിസം പ്ലേസിലേക്ക് ടൂറിസ്റ്റുകൾ ധാരാളമായി വരുന്ന പ്രധാനപ്പെട്ടൊരു വഴിയാണ്. ഇവിടെ ഒരു അപകടമുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും നിൽക്കുകയാണ്. വഴിക്കാണെങ്കിൽ വളരെ വീതി കുറവ്. എതിർ സൈഡിൽ വലിയൊരു കാനയുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയും കുറവാണ്. അതിൻ്റെ ഒരു ബാരിക്കേഡാണെങ്കിൽ പോലും ഇതിൻ്റെ സൈഡിൽ ഇല്ലാത്തതിനാൽ ആളുകളുടെ ശ്രദ്ധ പെട്ടെന്ന് വിട്ടുപോകും. സ്ഥിരമായി ഈ വഴിക്ക് വരുന്നവർക്ക് ഒരുപക്ഷെ ശ്രദ്ധിക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലും മിസ്റ്റുള്ള സമയത്തുമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിലെ ഈ വഴിയുടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അളവും ഇതിൻ്റെ അതിർത്തിയും അറിയാൻ കഴിയാതെ താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു മഴ വരികയാണെങ്കിൽ അടുത്ത മഴക്കാലത്തോടു കൂടി ഈ ഭാഗം ഇടിഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പുറത്താണെന്നുണ്ടെങ്കിൽ വലിയൊരു വെള്ളം ഒഴുകുന്ന തരത്തിൽ റോഡിൽ നിന്ന് ഒരു ഓട തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അടിയന്തരമായി ഈ വഴി സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്.
സംരക്ഷണ ഭിത്തി നിർമ്മിച്ച സൈഡിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് ഇത് വഴിവെക്കും. വളവും തിരിവുമുള്ള ഈ ഭാഗത്ത് പലപ്പോഴും വാഹനാപകടങ്ങൾ സംഭവിക്കാറുണ്ട്.